നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. എന്തായാലും ലച്ചു വരുന്നതിന്റെ മുമ്പ് കഴിച്ചു തീർക്കാം. ഞം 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 ഞം. എടി തമ്പുരു, നീ എന്താടി കാണിക്കണേ? എല്ലാതും ഒറ്റയ്ക്കിരുന്ന് തിന്നാ? അയ്യോ ചേച്ചി കണ്ടോ? ഇത് അച്ഛൻ എല്ലാവർക്കും വേണ്ടി കൊടുന്നതല്ലേ, അല്ലാതെ എനക്ക് മാത്രം കൊടുന്നോന്നല്ലോ. ഇജ്ജെന്താ ആരും കാണാതെ ഒറ്റയ്ക്ക് വന്ന് തിന്നണ്? ചേച്ചിക്ക് വേണമെങ്കിൽ പറഞ്ഞാ പോരെ, ഞാൻ തരൂലേ? അല്ലേലും ചേച്ചിക്ക് തരാൻ നിൽക്കുന്നു ഞാൻ. നീ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ എനക്ക്. എന്നാ എനക്ക് വേണമെങ്കിൽ പിടിച്ചോ. ആദ്യം തന്നെ പകുതി മുക്കാൽ വെച്ച് തിന്നിട്ടുണ്ടാവും, എന്നിട്ട് ബാക്കി ചെയ്തതെന്ന്. നമുക്ക് വേണമെങ്കിൽ തിന്നോ, അല്ലെങ്കിൽ ഇവിടെ വെച്ച് പോ. ഇതെന്തായാലും ഞാൻ അമ്മനോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. എന്നാ ഇജ്ജ് പറഞ്ഞു കൊടുക്കടി എന്നാല്. ആ ഞാൻ പറഞ്ഞു കൊടുക്കും തന്നെ പറഞ്ഞത്, എന്താ എനിക്ക് മനസ്സിലായില്ലേ? ആടി അതിനെ എന്നോട് പറഞ്ഞത് പറഞ്ഞു കൊടുത്തോ നീ. അനക്ക് അമ്മൻ്റെ അടുത്തൊന്ന് ഒട്ടുമ്പോ മേടിച്ചോണ്ട് കേട്ടോ. ഞാൻ മേടിച്ചോളാം, ഇജ്ജ് പോയിക്കോ. അയ്യ പാവം, പകുതി ഞാൻ തിന്നിക്കണോ, ബാക്കിയാ കൊടുത്ത്. ഞം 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 ഞം. അമ്മേ ഇത് കണ്ടോ?
എന്താ, എന്ത് പറ്റി മോളെ?
ഈ തമ്പുരുല്ലേ, ഓള് ഒക്കെ എടുത്ത് തിന്നിക്ക, ഇത് കുറച്ചുള്ളൂ തന്നെ.
അതിനിത് എപ്പോഴാ ഓളെടുത്തേ? ഞാൻ കണ്ടില്ലല്ലോ.
അമ്മ ഒന്നും കാണൂല അല്ലേലും. എല്ലാവർക്കും ഒരേപോലെയല്ലേ കൊടുക്കണ്ടേ? ഓള് കൊറേ തിന്നു, എന്നിട്ട് കുറച്ചുള്ളൂ തന്നു.
അമ്മ കണ്ടില്ലടി മോളെ, ഞാൻ ഓൾക്ക് മാത്രമായിട്ട് കൊടുക്കുവോ? നിനക്കും തരൂലേ? ഞാൻ കണ്ടിട്ടില്ല ഓളെ, ഞാൻ കാണട്ടെ ഒന്ന്. ഞാനെന്നാ വൈകുന്നേരത്തെ ചായക്ക് എടുക്കാന്ന് വിചാരിച്ച അവിടെ വെച്ചതാ, അത് അവൾ എടുത്തു തിന്നും ചെയ്തോ?
അമ്മ അവളോട് ചെന്നിട്ട് ചൂടാകെ, എന്താ ഓള് മാത്രം ഒറ്റക്ക് തിന്നണ്?
ഞാൻ കാണട്ടെ ഓളെ, എന്താ ഓൾക്ക് മാത്രം ഒറ്റക്ക് തന്നല്ലതാ?
എന്നാ വേഗം ചെല്ല്, അടിക്കും ചെയ്യട്ടോ.
അത് ഞാൻ നോക്കിക്കോളാം, ജയിലിടപെടണ്ട.
ഇപ്പൊ അങ്ങനെയായി. നമ്മളൊന്നും അല്ലേലും ആർക്കും വേണ്ടല്ലോ.
ആർക്കും വേണ്ടടി, ഇജ്ജ് അവിടെ പോ.
അതല്ലേലും ചെറിയ ഞാൻ പോവാ. അമ്മ അടിക്കാൻ പോകുമ്പോ വിളിക്കട്ടോ.
എന്തിനാ അനക്ക് കാണാനോ?
അല്ല പിന്നെന്തിനാ?
എന്തിനാ പണക്ക് കാണുന്നത്?
ഒരു രസം, ഒരു മനസ്സമാധാനം.
ഞാൻ പോവന്നെയാണ്.
എന്നാ ഞാനും വരാം. ഞം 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 ഞം.
ഡി എന്താടി നീ കാണിക്കണേ?
അയ്യോ അമ്മ. എന്താ അമ്മേ?
എന്താ നിനക്കൊന്നും മനസ്സിലാവാത്ത പോലെ? എന്താ നീ തിന്നണത്? നിനക്ക് മാത്രം വെച്ചോന്നല്ലല്ലോ, എല്ലാവർക്കും വേണ്ടിയിട്ട് എടുത്ത് വെച്ചല്ലേ? അത് മൊത്തം നീ എടുത്ത് കഴിക്കുക?
ലച്ചുവിന് കൊടുത്തല്ലോ. ഇല്ലട്ടമ്മേ, എനിക്കാകെ കുറച്ചുള്ളൂ വന്ന്.
അവളതില് ഞാൻ കണ്ടല്ലോ, അതില് കുറച്ചുള്ളല്ലോ, ബാക്കിയൊക്കെ നീ കഴിച്ചോ?
അത് പിന്നെ രസത്തിൽ അങ്ങനെ കഴിച്ചതാ.
അങ്ങനെ എനിക്ക് രസത്തിൽ കഴിക്കാൻ പറ്റുമോടി? ഇവിടെ കുറെ ആൾക്കാരില്ലേ? നിനക്ക് നിന്റെ വയറ് മാത്രം ശ്രദ്ധിച്ചാ മതിയല്ലോ, ബാക്കിയുള്ള കാര്യം നിനക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓളോളെ വയറ് നിറയണ നോക്കും, ബാക്കിയുള്ളതൊന്നും ഓള് നോക്കൂല.
അത് പിന്നെ
ഇനിയൊരു അത് പിന്നെയില്ല. ഇനി എന്ത് സാധനം കൊടുന്നാലും നീ തൊട്ടു പോവരുത്.
അമ്മേ, കൊടുക്കോളെ രണ്ടെണ്ണം.
കൊടുക്കണോ കൊടുക്കണ്ടേന്ന് ഞാൻ തീരുമാനിച്ചോളൂ കേട്ടോ. ഇജ്ജ് നോക്കേണ്ട ആവശ്യമില്ല. ഓളിപ്പച്ച് പറഞ്ഞുതരാൻ വരിക. ഇനിയൊരു സാധനം ഞാൻ തരാതെ ഇജ്ജ് തിന്നരുതേ.
അമ്മേ, മതി. ഇനി ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് തിന്നാ.
എന്നാ അങ്ങനെ വൈക്കുവാ. ഇജ്ജെന്താ വിളിച്ചിക്കണ്?
അതൊന്നുമില്ല.
എന്നാലും എന്റെ കയ്യിലുള്ള വേണേ തിന്നാലേ ഞാൻ അപ്പൊ തിന്നു. ഓളെ തിന്നേലും ചെയ്യും. ഈ ഇല്ലോണ്ട് കൈ പിടിച്ച് കൈ പിടിച്ച് ഇങ്ങനെ നടക്കും. എന്നിട്ട് അവസാനം തിന്നാനും കിട്ടൂല. എന്നിട്ട് ഇങ്ങനെ എന്റെ അടുത്ത് വന്നിട്ട് പറയും, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ കിട്ടുന്ന ടൈമിൽ നമുക്ക് തിന്നൂടെ?
അത് പിന്നെ എല്ലാരും കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കം പോലെ തിന്നുമ്പോ അതിനൊരു സുഖം വേറെ. എന്നിട്ട് ഓലെ ചെറിയ കാട്ടിയിട്ട് ഇങ്ങനെ തിന്നണം. അതെന്താ രസം എന്നറിയാം.
ഇജ്ജ് അതിലേറെ കഷ്ടാ. എന്നോട് പറഞ്ഞിട്ട് പിന്നെ തീരെ കാര്യമില്ല. എന്റെ അനിയത്തിയല്ലേ ഓള്? അപ്പൊ പിന്നെ എന്റെ വേറെ ആവാതിരിക്കോ? എനിക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് എന്റെ തൊള്ളീന്ന് വന്നാലേ എന്റെ അടുത്ത് നിന്ന് കണക്ക് നരമ്പട്ടം കിട്ടും പറഞ്ഞേക്കാം. കിട്ടണത് അപ്പപ്പ കഴിച്ചോണ്ടു, അല്ല എടുത്തേക്കാൻ നിൽക്കരുത്.
ശരി.
എന്നാ മാറിക്ക അവിടുന്ന്.
പണക്ക് നല്ല കിട്ടിയില്ലേ? ഇനി ഇങ്ങോട്ട് പോന്നളാ. ഇജ്ജ് പോടി അവിടുന്ന്. ഇതാ പറയണത്, അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ ചാടും. നല്ലോണം കിട്ടിക്കിട് ഭാഗത്തിന്. അമ്മേ, ഇനി വിളിച്ചാ വിളിച്ചാതെ പാവട്ടവളേ. അമ്മേ,
ഇനി രണ്ടാൾക്ക് എന്റെ അടുത്തുനിന്ന് വന്നാൽ നല്ലോണം കിട്ടുട്ടോ. ഉണ്ടാതെ അവിടെ ഇരുന്നോളി രണ്ടാളും.
പാവം. സാരില്ല ചേച്ചി, അങ്ങനെ കണ്ടാ ഇവിടെ വന്നിരുന്നു. ഇജ്ജ് പോടി അവിടുന്ന്. പാവം ചേച്ചി. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ ചാടും. എന്തായാലും നമുക്ക് ഒന്ന് കൊളടിച്ച്. ഞം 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 ഞം. അമ്മേ, വിശക്കുന്നു, ഫുഡ് എടുത്തേക്ക്. ഇത് കഴിഞ്ഞു, ഇനി അടുത്തത്.
എന്താ നിന്റെ പള്ളിയിൽ കൊക്കപ്പുഴി എന്തേലും ഉണ്ടോ? എന്നാ അതൊന്ന് ഡോക്ടറെ കാണിച്ചണല്ലോ. ഒന്ന് കഴിഞ്ഞാ ഒന്ന്. എവിടക്കാ അതൊക്കെ പോണ്?
അമ്മേ, വേഗം കൊണ്ട്, വിശക്കുന്നു.
ഇത് ഉണ്ടാക്കൊന്നും വേണ്ടേ? ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കൊണ്ടുവരാ.
ആ, ഉണ്ടാക്കിയിട്ട് മതി, വേഗം ഉണ്ടാക്ക്. അയ്യോ, ഇത് കഴിഞ്ഞോ? ഷടാ.